എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. അതായത്, എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി അധ്യാപക നിയമനം സർക്കാർ ഏറ്റെടുത്തു എന്ന വാദം തെറ്റാണെന്നും സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ശുപാർശ സമിതികൾ രൂപീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവുകൾ പാലിച്ച് സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി വിഭാഗത്തിലുള്ളവരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് നിയമന നടപടികൾ താമസമില്ലാതെ പൂർത്തിയാക്കണമെന്നും ഭിന്നശേഷി വിഭാഗത്തിൽ ഒഴിവുള്ള പക്ഷം പ്രൊബേഷണറായി നിയമിച്ച മറ്റു ജീവനക്കാരെ വിടുതൽ ചെയ്യരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഭിന്നശേഷി വിഭാഗത്തിൽ ഉള്ളവരെ തിരഞ്ഞെടുക്കുന്നതിനായി ഒരു സംസ്ഥാന സമിതി രൂപീകരിക്കാൻ കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.